ശ്രീ ശിവാഷ്ടോത്തരശതനാമസ്തോത്രം. ധവളവപുഷമിന്ദോർമണ്ഡലേ സന്നിവിഷ്ടം ഭുജഗവലയഹാരം ഭസ്മദിഗ്ധാം കമീശം ഹരിണപരശുപാണിം ചാരുചന്ദ്രാർദ്ധമൗലിം ഹൃദയകമലമധ്യേ സന്തതം ചിന്തയാമി. ശിവോ മഹേശ്വര ശംഭോ പിനാകീ ശശിശേഖരാം വാമദേവോ വിരൂപാക്ഷ കപർദീ നീലലോഹിതാം ശങ്കരാശൂലപാണിശ്ച ഖട്വാംഗീ വിഷ്ണുവല്ലഭ ശിബിവിഷ്ടോ അംബികാനാഥ ശ്രീകണ്ഠോ ഭക്തവത്സല ഭവാ ശർവത്രിലോകേശ ശിതികണ്ഠ ശിവാപ്രിയ ഉഗ്രാകപാലീ കാമാരീരന്ധകാസുരസൂദന ഗംഗാധരോ ലലാടാക്ഷ കാലകാലകൃപാനിധി ഭീമാപരശുഹസ്തശ്ച മൃഗപാണിർജടാധര കൈലാസവാസീ കവചീ കഠോരത്രിപുരാന്തകാം വൃഷാംഗോ വൃഷഭാരൂഢോ ഭസ്മോദ്ധൂളിതവിഗ്രഹാം സാമപ്രിയാസുരമയാ ത്രയീമൂർത്തിരനീശ്വരാം സർവജ്ഞാ പരമാത്മാ ച സോമസൂര്യാഗ്നിലോചനാം ഹവിർയജ്ഞമയ സോമ പഞ്ചവക്ത്ര സദാശിവാം വിശ്വേശ്വരോ വീരഭദ്രോ ഗണനാഥ പ്രജാപതി. ഹിരണ്യരേതാ ദുർദർശോ ഗിരീശോ ഗിരിശോ അനഘ ഭുജംഗഭൂഷണോ ഭർഗോ ഗിരിധന്വാ ഗിരിപ്രിയ കൃത്യവാസ പുരാരാതിർഭഗവാൻ പ്രമഥാദിവാം മൃത്യുഞ്ജയോ സൂക്ഷ്മതനുർജഗദ്വ്യാപി ജഗദ്ഗുരു വ്യോമകേശോ മഹാസേനജനകാചാര്യവിക്രമാം രുദ്രോ ഭൂതപതിസ്ഥാണോരഹിർബുധന്യോ ദിഗംബരാം അഷ്ടമൂർത്തിരനേകാത്മാ സാത്വികാ ശുദ്ധവിഗ്രഹാം ശാശ്വത ഖണ്ഡപരശൂരജാപാശവിമോചക മൃഡാപശുപതിർദേവോ മഹാദേവോ അവ്യയോ ഹരി ഭഗനേത്രഭിതവ്യക്തോ ദക്ഷാധ്വരഹരോ ഹരാ പൂഷദന്തഭിതവ്യഗ്രോ സഹസ്രാക്ഷ സഹസ്രപാത് അപവർഗപ്രദോ അനന്ത താരകാ പരമേശ്വര. ഓം നമ ശിവായ. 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 ശബ്ദം പകർന്നത് കാളികാവ് TG Divakar, സംയോജകൻ THRISAHASRADALAM.
ശ്രീ ശിവാഷ്ടോത്തരശതനാമസ്തോത്രം. ധവളവപുഷമിന്ദോർമണ്ഡലേ സന്നിവിഷ്ടം ഭുജഗവലയഹാരം ഭസ്മദിഗ്ധാം കമീശം ഹരിണപരശുപാണിം ചാരുചന്ദ്രാർദ്ധമൗലിം ഹൃദയകമലമധ്യേ സന്തതം ചിന്തയാമി.